ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു അടിപൊളി എഗ്ഗോളയുടെ റെസിപ്പി കണ്ടാലോ? നമ്മളെ റമദാനൊക്കെ ആണല്ലോ അല്ലേ ഇനി വരാൻ പോണത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായ സാധനങ്ങളാണ്. ഒരു മിക്സിയിലെ ജാറിലെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദയോ ഒരു മുട്ടയുടെ വെള്ളയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ പാല് കട്ടപ്പാലായിരുന്നു കേട്ടോ, ലൂസാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയം കൂടി നമുക്ക് നമ്മുടെ എഗ്ഗ് പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും, പിന്നെ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എഗ്ഗൊക്കെ നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ എഗ്ഗ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ഉള്ളി, ആ മസാല ഉണ്ടല്ലോ, ഉള്ളിയും ഇതൊക്കെ ഇട്ട മസാല, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും ചപ്പും ഒക്കെ ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കാം.
എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എണ്ണയില്ലാത്തൊരു പലഹാരമാണ് കേട്ടോ.
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അത് കുറച്ചൊക്കെ വെന്ത് വന്ന ശേഷം നമ്മൾ നേരെ ഒരു ഫ്രൈ പാൻ കൊട്ടിന് അതിൻ്റെ പുറം ഭാഗവും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി എഗ് പോള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി സാധനമാണ്. ഒരിട്ടം കഴിച്ച് നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്കിതൊന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാനിത് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ മുട്ടി മസാല എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അടിപൊളി സൂപ്പറായിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.